ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലക്ഷ്മി
ലക്ഷ്മി അമ്മ നടു റോട്ടിൽ തന്നെ ബോധം കെട്ട് അങ്ങ് വീഴാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടും കൊണ്ടാണ് കാർത്തിക് വരുന്നത്. അങ്ങനെ സ്വന്തം അമ്മയാണ് എന്ന് കാണുമ്പോൾ കാർത്തികിന് എന്താ ചെയ്യേണ്ടത് എന്ന് അറിയാതെ കൂടിയിരിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നും വെള്ളമൊക്കെ വാങ്ങിച്ച് മുഖത്ത് തെളിക്കുകയാണ് കേട്ടോ ലക്ഷ്മി അമ്മയുടെ.
അവിടെ
എന്നിട്ട് കുറച്ച് വെള്ളം അങ്ങ് കുടിക്കാനൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കണ്ണ് തുറന്ന് നോക്കുന്ന ലക്ഷ്മി അമ്മ നേരെ കാണുന്നത് കാർത്തികിനെയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മി അമ്മ കാർത്തിക് എന്ന് വിളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അത് അന്ന് തന്നെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. അങ്ങനെ കാർത്തികിനോട് അവിടെയുള്ള ആളുകൾ പറയാണ്, ഈ അമ്മയെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുമോ സാറേ, സാറിൻ്റെ കാറിൽ കൊണ്ടുപോയാൽ മതി, പാവമല്ലേ എന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് കുറച്ച് വർക്കുണ്ട്, അതുകൊണ്ട് നമുക്ക് വേറെ വണ്ടിയിൽ കൊണ്ടുപോവാമെന്ന് പറഞ്ഞിട്ട് അപ്പോഴാവും അവിടേക്കൊരു ഓട്ടോ വരുന്നത്. അങ്ങനെ ആ ഓട്ടോയിൽ കയറ്റിയിട്ട് തോളിൽ ചാഞ്ഞു കിടന്നിട്ട് തന്നെയാണ് ലക്ഷ്മിയമ്മ ഓട്ടോയിലേക്ക് കയറുന്നത് കേട്ടോ.
കാർത്തികിൻ്റെ
എന്നിട്ട് അവിടെ നിൽക്കുന്ന ഒരു ഒരു സ്ത്രീയെ കൂടി ഓട്ടോയിൽ കയറ്റാണ്. എന്നിട്ട് ആ ഒരു സ്ത്രീയുടെ കയ്യിൽ കുറച്ച് പൈസ കാർത്തിക് കൊടുക്കുന്നുണ്ട്. അത് വേണ്ട സാറേ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, കുറച്ച് പൈസ വെച്ചോളൂ, അത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ചുകൊണ്ട് തന്നെ പൈസ ഒക്കെ കൊടുക്കുകയാണ്. അങ്ങനെ കാർത്തികിനെ കണ്ടപ്പോൾ ബോധം വരികയാണ് കേട്ടോ, ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ ലക്ഷ്മിയമ്മ ഓട്ടോയിൽ കയറിയ ശേഷം കാർത്തിക് മോനെ കാർത്തിക് എന്നിങ്ങനെ രണ്ട് മൂന്ന് തവണ വിളിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ കാർത്തിക് ഒന്നങ്ങ് അതിശയിക്കുന്നുണ്ട്, അമ്മ എന്നെ വിളിക്കുന്നുണ്ട് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ഒന്നും മിണ്ടാതെ കാർത്തിക് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ ലക്ഷ്മി അമ്മയെ ഒരു സ്ത്രീ അങ്ങ് ഓട്ടോയിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ശേഷം അവിടേക്ക് വിനീത് വരികയാണ്. എന്നിട്ട് വിനീത് എല്ലാ കാര്യവും വിളിച്ച് സുന്ദരിയെയും ശ്രീ ശ്രീദേവിയെയും വിളിച്ച് പറയുകയാണ് കേട്ടോ. അങ്ങനെ വിനീത് പറയുന്നുണ്ട്, ഒന്ന് തല കറങ്ങി വീണപ്പോഴത്തേക്കും ഒരു ലോഡ് മരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാവും അവിടേക്ക് ശ്രീദേവി വന്നിട്ട്, എന്തിനാ അമ്മ അറിയാത്ത സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി ടൗണിലേക്ക് പോയത്, അമ്മയ്ക്ക് വിനീതിനോട് പറഞ്ഞ വിനീത് കൊണ്ടുതരില്ലേ എന്ത് വേണമെങ്കിലും എന്ന് പറയുമ്പോൾ മഴമോള് എന്നോട് ഇന്ന് വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് എന്നോടൊരു സാധനം ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയ സമയത്ത് അവിടെ കിച്ചണിൽ കണ്ടില്ല. അപ്പോൾ ഞാൻ തന്നെ പോയി വാങ്ങാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ എനിക്കെന്തോ അറിയില്ല, പെട്ടെന്ന് തല അങ്ങ് കറങ്ങി. അപ്പോൾ ഞാനവിടെ ഇരിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ എൻ്റെ അടുത്തേക്ക് കാർത്തിക്കാണ് വന്നത്. എന്നിട്ട് കാർത്തിക്കാണ് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. എൻ്റെ കൂടെ വന്ന സ്ത്രീയുടെ കയ്യിൽ കാർത്തിക് കുറച്ച് പൈസയൊക്കെ കൊടുത്തു എന്നൊക്കെ പറയട്ടോ. അപ്പോഴാവും അവിടേക്ക് സുന്ദരിയും ശരത്തും കൂടി വരുന്നത്. എന്നിട്ട് ലക്ഷ്മിയമ്മ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട് ആകെ പേടിച്ചുകൊണ്ടാണ് സുന്ദരി വരുന്നത്. അങ്ങനെ വിനീത് പറയണ, ഇല്ല ഒന്നും സംഭവിച്ചില്ല, ഒന്ന് തല കറങ്ങി വീണതാണ് എന്നൊക്കെ പറയട്ടോ. എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് സുന്ദരി, എന്നെ കാർത്തിക്കാണ്, എൻ്റെ മോൻ കാർത്തിക്കാണ് എന്ന് പറയുമ്പോൾ സുന്ദരിയും ശ്രീദേവി ഒന്നും അങ്ങ് വിശ്വസിക്കില്ല കേട്ടോ. എന്നിട്ട് ശ്രീദേവി ഇങ്ങനെ ചൂടായിട്ട് പറയും, എന്താ അമ്മ ഈ പറയുന്നത്, അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? കാർത്തിക് മരിച്ചു, ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ എല്ലാവരെയും ദ്രോഹിച്ച് ഇപ്പോൾ അവൻ അങ്ങ് മരിച്ചു പോയി. ഇനി അമ്മ അവനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്നൊക്കെ. ഇല്ല, എൻ്റെ മോൻ തന്നെയാണ് എന്നെ ഇവിടെ എത്തിച്ചതും എന്നെ ഓട്ടോയിൽ കയറ്റി വിട്ടതും എൻ്റെ എന്നെ എനിക്ക് വേണ്ടി കുറച്ച് പൈസ ആ സ്ത്രീയുടെ കയ്യിൽ കൊടുത്തത് എന്നൊക്കെ പറയണേ. അപ്പോൾ സുന്ദരിയും അതൊന്നും അങ്ങ് വിശ്വസിക്കില്ല കേട്ടോ. അമ്മയ്ക്ക് തോന്നിയതാണ്, ബോധം പോയ സമയത്ത് കാർത്തിക് വന്നതുപോലെ തോന്നിയതാണ്, അല്ലാതെ എങ്ങനെ അമ്മയുടെ അടുത്തേക്ക് പെട്ടെന്ന് ഇപ്പോൾ കാർത്തിക് വരിക എന്നൊക്കെ പറഞ്ഞ് സുന്ദരിയും അങ്ങ് വിശ്വസിക്കുന്നില്ല കേട്ടോ. പക്ഷേ അല്ല, നിങ്ങൾ ആര് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ മോൻ ഇവിടെയുണ്ട്, എനിക്ക് ഉറപ്പാണ് എൻ്റെ മോൻ മരിച്ചിട്ടില്ല എന്നൊക്കെ ലക്ഷ്മി അമ്മ അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ സുന്ദരിയും ശ്രീദേവിയും വിനീതും ഒന്നും അങ്ങ് വിശ്വസിക്കാതെ പിന്നീട് അവരെ വീട്ടിലേക്ക് അങ്ങ് പോവുകയാണ്. എന്നിട്ട് വീട്ടിലെത്തിയ ശേഷം ഞാൻ അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്, അമ്മ ഈ ഒരു ഗ്ലാസ് പാല് കുടിക്കുകയെന്ന് പറയുമ്പോൾ ശ്രീ ശ്രീദേവിയോട് ലക്ഷ്മി അമ്മ അങ്ങ് ചൂടായിട്ട് പറയും, എനിക്ക് പാലൊന്നും വേണ്ട, എനിക്ക് ഞാൻ പറഞ്ഞത് നിങ്ങൾ ആരും വിശ്വസിച്ചില്ലല്ലോ, ഞാൻ കണ്ടതാണ് എൻ്റെ മോൻ കാർത്തിക് തന്നെയാണ്, ഇനി എന്നോട് നീ സംസാരിക്കണ്ട, അമ്മയ്ക്ക് എന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത കാർത്തിക് ജീവനയോടെ ഇല്ല എന്നൊക്കെ എന്നോട് സംസാരിക്കണ്ട എന്നല്ലേ പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീദേവി അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം ലക്ഷ്മിയമ്മ മനസ്സിൽ പറയും, എൻ്റെ മോൻ മരിച്ചിട്ടില്ല, എൻ്റെ മോൻ ജീവനോടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് പല പ്രാവശ്യമായിട്ട് ദൈവം എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വെച്ച് എൻ്റെ മോനെ കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്, എന്തായാലും എൻ്റെ മോനെ എനിക്ക് കണ്ടെത്തണം എന്നൊക്കെ അങ്ങനെ ലക്ഷ്മി അമ്മ മനസ്സിൽ കരുതാണ് കേട്ടോ. എന്നിട്ട് ദൈവത്തിനോട് അങ്ങ് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മോനെ എന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ കണ്ണിൽ കാണിച്ചു തരണേ എന്നൊക്കെ അങ്ങ് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് സുന്ദരിയൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവും, ശരത്തും ഒപ്പം വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ സുന്ദരിയോട് ശരത്ത് ചോദിക്കുകയാണ് കേട്ടോ, ആരാണ് കാർത്തിക് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സുന്ദരി ഒന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ സുന്ദരിയുടെ ഭർത്താവാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ സുന്ദരി ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് അല്ല, ഞാൻ ചോദിച്ചത് തെറ്റാണെങ്കിൽ സുന്ദരി അങ്ങ് ക്ഷമിച്ചേക്ക്, അപ്പോൾ ചോദിക്കാൻ പാടില്ലാത്ത കാര്യമാണ് ഞാൻ ചോദിച്ചത് എങ്കിൽ എന്നോട് പറയണ്ട, എന്നോട് ഷെയർ ചെയ്യാൻ പറ്റാത്തത് എന്നോട് പറയേണ്ട ആവശ്യമില്ല. സുന്ദരി ഞാൻ ചോദിക്കാതെ തന്നെ എന്നോട് എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് ഇത് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്നോട് പറയണ്ട എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഇല്ല സാറേ, എനിക്ക് സാറിനോട് പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവമാണ്, കാർത്തിക് എൻ്റെ ഭർത്താവ് തന്നെയാണ്, പക്ഷേ ഭർത്താവാണെന്ന് പേര് മാത്രമേ ഉള്ളൂ, പിന്നെ മഴ എൻ്റെ മോളല്ല, ഞാൻ പ്രസവിച്ച എൻ്റെ മോളല്ല എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ശരത്ത് ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ ശരത്തിനോട് സുന്ദരി എല്ലാ കാര്യവും അങ്ങ് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഞാൻ പുല്ലാറ്റിൻകരയിലെ മല്ലികയുടെയും ദേവരാജൻ്റെയും മകളാണ്. എൻ്റെ അച്ഛൻ മരിച്ച ശേഷം എൻ്റെ അമ്മ അമ്പലത്തിൻ്റെ അടുത്ത് ഒരു പൂക്കച്ചവടം തുടങ്ങിയിട്ടാണ് എന്നെ ഞങ്ങളെല്ലാവരും ജീവിച്ചത്. പിന്നീട് ഞങ്ങളുടെ രാജ്യത്തേക്ക് ഒരു കളക്ടർ വന്നു. അത് കണ്ടതോടുകൂടി എനിക്കും കളക്ടർ ആവണമെന്നൊരു മോഹമുണ്ടായി. അത് എൻ്റെ അച്ഛമ്മ എന്നിൽ അങ്ങ് വളർത്തുകയും ചെയ്തു. എൻ്റെ ആഗ്രഹം പോലെ എൻ്റെ കൃഷ്ണമാമ എന്നെ പഠിപ്പിച്ച് കളക്ടറാക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൃഷ്ണമാമ എൻ്റെ ജീവിതത്തിൽ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് കൊണ്ടുവന്ന ആളാണ് ഈ പറയുന്ന കാർത്തിക്. പക്ഷേ കല്യാണമൊക്കെ കഴിഞ്ഞെങ്കിലും ആദ്യ രാത്രിയിൽ തന്നെ കാർത്തിക് എന്നോട് സത്യം പറഞ്ഞു, എനിക്ക് ഒരിക്കലും നിന്നെ പോലെയുള്ള ഒരു സ്ത്രീയെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, മറ്റൊരു സ്ത്രീയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ എന്നോട് അപ്പോഴാണ് പറയുന്നത്.
ഞാൻ
പിന്നെ എങ്ങനെ നീ എറണാകുളത്ത് എത്തി എന്നുള്ളത് ശരത്ത് ചോദിക്കുകയാണ്. അതും അയാളുടെ ഒരു കുരുട്ട് ബുദ്ധിയായിരുന്നു. അയാളാണ് എന്നെ ഒരു വീടെടുത്ത് എന്നെ അവിടെ താമസിച്ചു. പക്ഷേ അവിടേക്ക് പിന്നെ വന്നില്ല. അങ്ങനെ ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടായ അവസ്ഥയിലാണ് ഞാൻ ഈ ഒരു വൈഗ മാഡത്തിനെ കണ്ടുമുട്ടിയത്. അങ്ങനെ വൈഗ മാഡം എനിക്ക് താങ്ങും തണലുമായി. അങ്ങനെയാണ് ഒരു ദിവസം വൈഗ മാഡം മേഡത്തിൻ്റെ ഭർത്താവ് കാർത്തിക് ആണെന്നുള്ളത് അറിഞ്ഞത്.
വൈഗ
അങ്ങനെ അവർ വൈഗ മാഡം മഴയെ ഗർഭിണിയായത്. പക്ഷേ പ്രസവം കഴിയുന്നവരെയും ഞങ്ങൾ ആരും തന്നെ ഈ ഒരു സത്യം, എൻ്റെ ആദ്യം കല്യാണം കഴിച്ച വിവരം, കാർത്തിക് എന്നെ കല്യാണം കഴിച്ച വിവരമൊന്നും വൈഗ മാഡത്തെ ഞങ്ങൾ ആരും തന്നെ അറിയിച്ചില്ല. അങ്ങനെ അത് അറിയിക്കാതെ കൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ മഴയെ പ്രസവിച്ച ശേഷമാണ് പിന്നീട് വൈഗ മേഡം കാർത്തികാണ് എൻ്റെ ഭർത്താവാണെന്ന് ഉള്ളത് അറിഞ്ഞത്. അന്നു മുതലാണ് വൈഗ മേഡം ആ കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചിട്ട് എവിടേക്കെന്നല്ലാതെ വൈഗ മേഡം പോയത്. പക്ഷേ കാർത്തികിനോട് ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ ഉണ്ടാവില്ല എന്നൊക്കെ വൈഗ മേഡം പറഞ്ഞ് അറുത്ത് മുറിച്ചെറിഞ്ഞിട്ട് തന്നെയാണ് വൈഗ മേഡം പോയത്. അതിൻ്റെ ശേഷം അയാൾക്ക് കുറ്റബോധം സഹിക്കാനാവാതെ അയാളൊരു കത്തും എഴുതി വെച്ച് അങ്ങ് ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യമൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ ശരത്ത് ഇത് കേൾക്കുമ്പോൾ അപ്പോൾ സുന്ദരിയുടെ മകളല്ല അല്ലേ മഴ എന്നങ്ങ് ചോദിക്കേണ്ട. ഇത് സാറ് എന്നോട് ആദ്യമായിട്ട് ചോദിക്കുന്നത് കൊണ്ട് എനിക്കിതിന് മറുപടി പറയാം. പക്ഷേ എനിക്ക് അറിഞ്ഞുകൊണ്ട് ഒരാൾ എന്നെ മഴ എൻ്റെ മകളല്ല എന്ന് ചോദിക്കുമ്പോൾ അതെന്നെക്കൊണ്ട് സഹിക്കില്ല. ഞാൻ പ്രസവിക്കാത്ത എൻ്റെ മോളാണ് മഴമോള്. എനിക്ക് അവളിൽ അവളെ എന്നിൽ നിന്നും പിരിക്കാൻ ഇനി ആരാരും ശ്രമിക്കാനും പാടില്ല എന്നൊക്കെയുള്ള കാര്യമൊക്കെ എനിക്ക് മഴ എന്ന് വെച്ചാൽ അത്രയ്ക്ക് ജീവനാണ്, എൻ്റെ മോള് തന്നെയാണ് മഴ എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ സങ്കടപ്പെട്ടിട്ട് സുന്ദരി അങ്ങ് പറയട്ടോ.
ശരത്തിനോട്
പിന്നീട് ലക്ഷ്മി അമ്മ കാർത്തികിനെ കണ്ടുപിടിക്കണം എന്നുള്ള ആ ഒരു വാശിയിൽ തന്നെയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ലക്ഷ്മി അമ്മ കാർത്തിക് എവിടെയാണെന്നുള്ളത് എനിക്ക് കണ്ടെത്തണം എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവാണ്ട്. ആ സമയത്താവും കാർത്തിക് ഒരു കടയിൽ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങ് പോവാണ്.
കാർത്തികിനെ
കണ്ടതോടുകൂടി ലക്ഷ്മി അമ്മ കാർത്തികിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തവണ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ലക്ഷ്മി അമ്മയുടെ വായിൽ നിന്നും കാർത്തിക് എന്നുള്ള ആ ഒരു പേര് അങ്ങ് വരുന്നില്ല കേട്ടോ. കാർത്തിക് എന്ന് വിളിക്കാൻ വേണ്ടി ലക്ഷ്മി അമ്മ ഒരുപാട് അങ്ങ് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കാർത്തിക് ഇതൊന്നും ലക്ഷ്മിയമ്മയൊന്നും കാണുന്നില്ല. അങ്ങനെ കാർത്തിക് കാറിൽ കയറി പോവുകയാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ കാർത്തികിൻ്റെ പുറകെ അങ്ങ് ഓടുകയാണ് കേട്ടോ. കാർത്തിക് മോനെ കാർത്തിക് എന്നും പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട്. അപ്പോഴാ ഒരു ഓട്ടോറിക്ഷ വരികയാണ്. അങ്ങനെ ലക്ഷ്മിയമ്മ ആ ഓട്ടോയിൽ കയറിയിട്ട് കാർത്തികിനെ പിന്തുടരാണ് കേട്ടോ. എന്നിട്ട് സ്പീഡിൽ വിടൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ കാർത്തികിൻ്റെ വീട്ടിലേക്ക് തന്നെ ലക്ഷ്മിയമ്മ ആ ഓട്ടോയിൽ പോവുകയാണ്. അങ്ങനെ കാർത്തിക് വീട്ടിൽ കയറിയ ശേഷം വൈഗയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഞാൻ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു വൈഗ, ഇപ്പോൾ എനിക്ക് വീണ്ടും തെറ്റുകൾ ചെയ്യേണ്ട അവസ്ഥയിലാണ് വന്നിട്ടുള്ളത്. എൻ്റെ അമ്മയെ ഞാൻ കണ്ടു, പക്ഷേ വീണ്ടും എൻ്റെ അമ്മയെ എനിക്ക് വയ്യാത്ത എൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പോലും എനിക്ക് ആവുന്നില്ല.
കാരണം എൻ്റെ അമ്മ എന്നെ വേണ്ട എന്നും പറഞ്ഞ് പടിയടച്ച് പിണ്ടം വെച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നത് ശരിയല്ല. അതുകൊണ്ട് വയ്യാത്ത അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഒരു മകന് കഴിയാത്ത ആ ഒരു അവസ്ഥ അത് വല്ലാത്തൊരവസ്ഥയാണ്. എൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നാട്ടുകാർ വേണ്ടി വന്നു എന്നുള്ള ആ ഒരു കുറ്റബോധമൊക്കെയാണ് കേട്ടോ മനസ്സിൽ കാർത്തികിൻ്റെ. അങ്ങനെ കാർത്തിക് വൈഗയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാവും. ആ സങ്കടങ്ങളെ വിഷമങ്ങളും എല്ലാം തന്നെ വൈഗയുടെ ഫോട്ടോയിൽ നോക്കി പറയാണ്. എന്നിട്ട് ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടി ജീവിക്കണം, നീയുമൊത്ത് നമ്മളുടെ മോളുമൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ നമ്മളുടെ ജീവിതം ആകെ താറുമാറായി എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ കാർത്തിക് ആ പഴയ കാര്യങ്ങളൊക്കെ അങ്ങ് ഓർമ്മിക്കുകയാണ് കേട്ടോ. കാർത്തികിനെ വൈഗ അങ്ങ് ആട്ടി വിടുന്നതും ഇനി മേലിൽ എന്നെ കാണാൻ വരരുത് എന്നുള്ളതും കാർത്തികിനെ വൈഗ ആട്ടിയിറക്കുന്നതെല്ലാം തന്നെ അങ്ങ് മനസ്സിൽ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ
അപ്പോഴാവും അവിടേക്ക് ലക്ഷ്മി അമ്മ ഓട്ടോയിൽ വന്ന് അങ്ങ് കാർത്തികിൻ്റെ വീട്ടിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ അടുത്ത എപ്പിസോഡിൽ ലക്ഷ്മി അമ്മ കാർത്തികിൻ്റെ വീടിൻ്റെ അകത്തേക്ക് അങ്ങ് കയറുകയാണ്. അങ്ങനെ കാർത്തിക് ഇരിക്കുന്ന ആ റൂമിൻ്റെ അവിടേക്ക് അങ്ങ് ലക്ഷ്മി അമ്മ ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ വൈഗയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് കാർത്തിക് ഇങ്ങനെ സംസാരിക്കുന്നതെല്ലാം തന്നെ ലക്ഷ്മി അമ്മ കേൾക്കുകയാണ്. എന്നിട്ട് സുന്ദരിയെക്കുറിച്ചും അങ്ങ് പറയുന്നുണ്ട് കേട്ടോ കാർത്തിക്, അവളാണ് എൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചത്, അവൾ എൻ്റെ ജീവിതത്തിൽ വന്നതോടുകൂടിയാണ് എൻ്റെ വൈഗയെയും എൻ്റെ മോളെയും എനിക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് അവൾ എവിടെയാണെങ്കിലും ഞാൻ കണ്ടെത്തും, എന്നിട്ട് അവളെ ഇല്ലാതാക്കും എന്നുള്ള കാര്യമൊക്കെ കാർത്തിക് വൈഗയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് ഇങ്ങനെ പറയാണ്. അതൊക്കെ ഇങ്ങനെ ലക്ഷ്മി അമ്മ കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മി അമ്മ വീണ്ടും സുന്ദരിയെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ലക്ഷ്മി അമ്മ ഇപ്പോഴും ഇവൻ്റെ സ്വഭാവത്തിൽ സുന്ദരിയോടുള്ള ആ ഒരു ദേഷ്യം മാറിയിട്ടില്ലല്ലോ എന്നുള്ള സങ്കടം ലക്ഷ്മി അമ്മയുടെ മനസ്സിലുണ്ട്. അങ്ങനെ ലക്ഷ്മി അമ്മ കാർത്തികിനെ മോനെ കാർത്തിക് എന്നങ്ങ് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്വന്തം വീട്ടിലേക്ക് അമ്മ വന്നു എന്ന് കണ്ടപ്പോൾ കാർത്തിക് തന്നെ ആകെ അങ്ങ് അതിശയിക്കുകയാണ്. എന്നിട്ട് ലക്ഷ്മി അമ്മ കാർത്തികിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് ലക്ഷ്മിയമ്മ അങ്ങ് കാർത്തികിനെ അങ്ങ് ഉമ്മ ഒക്കെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരയാണ്, എൻ്റെ മോൻ, എൻ്റെ മോനെ എനിക്ക് ജീവനോടെ കിട്ടി. ഞാൻ ഇത്രയും ദിവസം ഞാൻ എങ്ങനെയാണ് മോനെ ജീവിച്ചതെന്ന് നിനക്കറിയുമോ? നീ ഇല്ലാതെ ഞാൻ നിന്നെ ഒരുപാട് അങ്ങ് ചീത്ത പറഞ്ഞെങ്കിലും കൂടിയിട്ട് മോനെ നീ ഇല്ലാതെയൊന്നും ഞങ്ങൾക്ക് ആർക്കും തന്നെ ജീവിക്കാൻ പറ്റില്ല. നീ മരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് സങ്കടങ്ങൾ അങ്ങ് ലക്ഷ്മി അമ്മ കാർത്തികിനോട് പറയാണ് കേട്ടോ.
അങ്ങനെ സുന്ദരിയുടെ പ്രയത്നം കൊണ്ട് ശരത്തിന് വീണ്ടും കളക്ടർ ജോലി കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി ശരത്തും സുന്ദരിയും കൂടി തിരിച്ചു വരികയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ മാർട്ടിൻ അങ്ങ് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. മൊബൈലിൽ വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് മാർട്ടിൻ ഡയാനയോടും ക്രിസ്റ്റഫറോടും കൂടി ഇത് പറയാൻ കേട്ടോ.
മാർ
അങ്ങനെ ഇത് കേട്ടതോടുകൂടി ക്രിസ്റ്റഫറും ഡയാന ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ക്രിസ്റ്റഫർ പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും കളക്ടറായി കഴിഞ്ഞാൽ ഇനി വലിയൊരു ദുരന്തം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഇവർ രണ്ടുപേരും കൂടി കളക്ടറായി തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് വൻ തിരിച്ചടികളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതൊക്കെ ക്രിസ്റ്റഫർ ഡയാനയോട് പറയുന്നുണ്ട്.
ജോലിയിൽ.
അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.